മലപ്പുറം മഞ്ചേരി നഴ്‌സിംഗ് കോളേജ് നഴ്‌സിംഗ് വിദ്യാർത്ഥികൾ നിരാഹാര സമരത്തിൽ. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇല്ലാത്തത് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാർത്ഥികൾ സമരത്തിൽ പങ്കെടുത്തത്. ഒന്നാം വർഷം മുതൽ നാലാം വർഷം വരെയുള്ള നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് സമരത്തിൽ പങ്കെടുത്തത്. ആവശ്യങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്നതാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം.
സിറിഞ്ച് പിടിക്കും കൈകൾ നാം. മുഷ്ടി ചുരുട്ടി വിളിക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്. അടിയാളല്ല അടിമകളല്ല. നേടിയ മാർക്കിന് വിലയില്ലേ? 4 വർഷമായില്ലേ? 4 ബാച്ചുകൾ വന്നില്ലേ?
മഞ്ചേരി കോളേജ് ഇവിടെ തുടങ്ങി. ഒരു കോളേജോ ഒരു കെട്ടിടമോ ഇല്ലാതെയാണ് ഇവിടെ തുടങ്ങിയത്. ഇവിടെ ഞങ്ങള് മെഡിക്കൽ കോളേജിന്റെ സൗകര്യത്തിലാണ് ഞങ്ങൾക്ക് ഇവിടെ കോളേജ് തുടങ്ങിയത്. ആദ്യത്തെ 2022-ലെ ബാച്ച് വന്നു. അവർക്ക് ആദ്യം ഹോസ്റ്റൽ സൗകര്യം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ സൗകര്യം ആ കുട്ടികൾക്ക് കൊടുത്തു. ആ കൊടുത്തു തന്നെ ഹോസ്റ്റലിൽ 4 പേര് താമസിക്കേണ്ട ഒരു റൂമിൽ 6 പേരെ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഒരു ഹോസ്റ്റൽ സൗകര്യം കൊടുത്തത്. നമ്മൾ സമരത്തിലേക്ക് ഇറങ്ങുമ്പോഴും നമ്മളോട് പറയുന്നത് ഒരു പക്ഷെ നിങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായി സമരം നടത്തുന്നതാവാം എന്നാണ്. പക്ഷെ പറഞ്ഞുകൊള്ളട്ടെ, ഒരു രാഷ്ട്രീയ പ്രേരിതമല്ല, ഞങ്ങളുടെ അവസ്ഥയാണ്. കാരണം ഞങ്ങൾക്ക് കിട്ടുന്ന അവകാശത്തിന് വേണ്ടി മറ്റാരുടെ ഔദാര്യം എന്ന രീതിയിലാണ് ഞങ്ങൾ ഇവിടെ പ്രവർത്തിക്കേണ്ടി വരുന്നത്. ഈ കോളേജിൽ ഞങ്ങൾ പഠിക്കാനാണ് വന്നത്, ഞങ്ങൾ ഇവിടെ കോളേജ് ഉണ്ടാക്കാനാണോ വന്നത്, ഞങ്ങളിവിടെ ഹോസ്റ്റൽ ഉണ്ടാക്കാനാണോ വന്നത്? ഞങ്ങൾക്ക് മതിയായ ടീച്ചേഴ്സ് ഇല്ല, പഠനനിലവാരമില്ല. നമുക്ക് 4 ബാച്ചുകൾക്കായിട്ട് രണ്ടേ രണ്ട് ക്ലാസ് റൂമാണുള്ളത്. അതിൽ ഒരു ക്ലാസ് റൂം അവർ പറഞ്ഞ് നമ്മളിങ്ങനെ മാറി മാറി കൊടുക്കേണ്ടി വരും. നമുക്ക് ഒരു സ്ഥിരതയില്ലാത്ത ക്ലാസ് റൂമാണ് നമുക്കുള്ളത്. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ക്ലാസ് റെപ്പുമാര് കടന്ന് ഓട്ടാ, എവിടെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത്രയും ദുരവസ്ഥയാണ് ഇവിടുത്തെ കോളേജിന്റെ അവസ്ഥ എന്ന് പറയുന്നത്.
മഞ്ചേരി നഴ്‌സിംഗ് കോളേജ് നഴ്‌സിംഗ് വിദ്യാർത്ഥികളാണ് നിരാഹാര സമരത്തിലേക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇല്ലാത്തത് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാർത്ഥികൾ സമരത്തിൽ പങ്കെടുത്തത്. ഒന്നാം വർഷം മുതൽ നാലാം വർഷം വരെയുള്ള നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് സമരത്തിൽ പങ്കെടുത്തത്. ആവശ്യങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്നതാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. കൊല്ലം.